നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ കമ്മലുകളാണ്. എത്നിക് വെയർ ഉണ്ട്, അല്ലാതുള്ള കുറച്ച് കമ്മലുകളും ഉണ്ട്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത പാറ്റേൺസ് ആണ് കൊണ്ടുവന്നതും ഉണ്ട്. കുറേ റിക്വസ്റ്റ് വന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് പലരും അറിയുന്നത് ഈ Siddhi Collection എന്നുള്ളത് മാവേലിക്കരയിലാണ്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, മാവേലിക്കരയുള്ളവർക്ക് ഓൺലൈനിൽ വാങ്ങിച്ച് പേടിയുണ്ട്. കാരണം ഒരുപാട് പേര് അതിനുശേഷം ഇവിടെ വന്ന് മേടിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ നാട്ടുകാർ വീഡിയോ കണ്ടിട്ട് വന്ന് വാങ്ങിക്കുന്നതിൽ. അപ്പം നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. അമ്പത് രൂപ ഷിപ്പിംഗ് വരും. ഏറ്റവും മിനിമം നിങ്ങൾ പേ ചെയ്യേണ്ടത് വൺ ഫിഫ്റ്റി ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കാവൂ. അങ്ങനെ ഈ അമ്പത് രൂപ ഷിപ്പിംഗ് തരാൻ മനസ്സുള്ളവർ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഈ അമ്പത് രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് അല്ല, നിങ്ങൾക്ക് ഇത്രയും കമ്മലുകൾ വേണമെങ്കിലും ഈ ഒരൊറ്റ ഷിപ്പിംഗ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഡിസ്റ്റൻസ് അനുസരിച്ച് ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഡബിൾ ലെയറുള്ള ഒരു എത്നിക് കമ്മലാണ്. അതിൻ്റെ ഗോൾഡൻ നമുക്ക് ആദ്യം കാണാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഗോൾഡൻ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ. ദേ നോക്കിക്കേ, നിങ്ങളുടെ കയ്യിലുള്ള ആൻറ്റിക് ജ്വല്ലറികളുടെ കൂടെ ഇടാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണിത്. ഇത് ഡബിൾ ലെയറിലാണ് വരുന്നത്. സ്റ്റഡൊക്കെ ഒരു ഫ്ലോറൽ വന്നിട്ട് ഇതിലൊരു എലിഫൻറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇങ്ങനെ പരന്ന ടൈപ്പിലൊരു ജിമിക്ക പോലൊരു ഡിസൈനിലാണ് ഇത് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇത് എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ഡബിൾ ലെയറാണ്. പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഇങ്ങനത്തെ ഡബിൾ ലെയർ ഇയറിങ്സ്. അപ്പം ഇത് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു നോൺ ഐഡിയൽ ഐറ്റമാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റെഡാണേ. അടുത്തത് അതിൻ്റെ ഒരു ബ്ലാക്ക്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ഇയറിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോ ആൻറ്റിക് ജ്വല്ലറീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. നല്ലൊരു മെഹന്തി അതുപോലെ ആൻറ്റിക് കളറിലാണ് വരുന്നത്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണേ. നെക്സ്റ്റ് അതിൻ്റെ ഒരു റാണി പിങ്ക്. പിന്നീട് വരുന്നത് ദേ ഒരു റോയൽ ബ്ലൂ. എന്നാൽ അതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണേ. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ്. അപ്പം ഇത് ഈ ഒരു കളറുണ്ട്. അങ്ങനെ അഞ്ച് ആറ് കളേഴ്സിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടി ഷെയ്ഡാണേ. ഇത് എല്ലാ ഡ്രസ്സുകളുടെയും കൂടി ഇടാൻ പറ്റും. ഇതിൻ്റെ പേൾസ് വരുന്നത് വൈറ്റ് പേൾസ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ കളേഴ്സ് നോക്കാം. ദേ റെഡ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ. അപ്പോൾ എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത് നല്ല വർത്തൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്, കുറച്ച് ലോങ്, കുറച്ച് വലിപ്പമുള്ള, മറ്റേ നമ്മൾ കുറേ തിന്നായിട്ട് വരുന്ന ടൈപ്പ് കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല, നോർമൽ ജിമിക്കിയുടെ സൈസിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ മൾട്ടി കളറാണ്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആറ് ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. ദേ ഇനിയൊരു ടെമ്പിൾ ജ്വല്ലറി ഉണ്ട് ഇതിൻ്റെ തന്നെ. ഇതൊരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. വൈറ്റ് പേൾസ് വരുന്നതാണ്. ഫുൾ ടെമ്പിളാണ്. ഇവിടെയും ടെമ്പിളാണ്, ഇവിടെയും ടെമ്പിളാണ്. ഒരു ലക്ഷ്മി ഡിസൈനാണ് വരുന്നത്. വൈറ്റ് പേൾസ് വന്നിട്ട് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി ഇടാൻ പറ്റും. ഇപ്പം നമ്മൾ കണ്ട വൈ അതേ സൈസ് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ. വരുന്നത് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. അതൊരു ലാവൺ പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു ലോങ് ടൈപ്പിലാണ് വരുന്നത്. കുറേ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല വെറൈറ്റി ഒരു ഭംഗിയുള്ളൊരു ജിമിക്കിയാണ് ഇതിൽ വരുന്നത്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലെങ്ത് നോക്കിക്കേ, ഇത്രയും വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ലുക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് പീസ് ഞാൻ എടുത്തിട്ടില്ല, കാരണം കുറച്ച് ലോങ് ടൈപ്പും ബിഗ് ടൈപ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയാത്തതുകൊണ്ട് ഒരുപാട് എടുത്തിട്ടില്ല. വേണ്ടിയവർക്ക് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ ഉടനെ തന്നെ വേണമെന്നുള്ളൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കാണുന്നത്. റാണി പിങ്ക്, പിന്നെ വരുന്നത് ഈ ഒരു മെറൂൺ. മെറൂൺ എത്ര കമ്മൽ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നാലും എങ്ങോട്ട് പോകുന്നത് എനിക്കിപ്പോഴും അറിയത്തില്ല. അത്രയും ഭയങ്കര ഓർഡറാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡിന് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നൂറ് രൂപയുടെ കളക്ഷൻസ് ആണേ. ഇതേ പിന്നെ വരുന്നത് നമ്മൾ നേരത്തെ ഒരു ഷോർട്സിൽ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു, കാരണം ആവശ്യത്തിനുള്ള പീസസ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ലോങ് ടൈപ്പ് വന്നിട്ട് ഇടയ്ക്കൊരു പീസ് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് കുറച്ചുകൂടെ ഇപ്പം നമ്മൾ ഫസ്റ്റ് കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് ഇത് രണ്ടും കേട്ടോ. കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റും. ഇത് ഇതിൻ്റെ ഒരു റെഡ് കളറാണ്. ഇതിൻ്റെ ലെങ്ത് ഞാൻ കാണിച്ചില്ലല്ലോ, അതെ ഇത്രയും ലെങ്താണ് വരുന്നത്. അപ്പം ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. തിന്നായിട്ടുള്ളതായതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീനാണേ. അപ്പോൾ ഇത് നമ്മൾ ഷോർട്സിൽ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ എല്ലാ കളേഴ്സും കിട്ടിയപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. ഇതതിൻ്റെ റെഡ് റാണി പിങ്ക്. റാണി പിങ്കിനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ള ബീഡ്സാണ് ഈ രണ്ട് പാറ്റേണിലും വന്നേക്കുന്നത്. അതുപോലെ കളറ് പോവാത്ത ടൈപ്പാണ് മെറൂണ്. ഇതിന് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടതിന് കുറച്ച് ഓവറില്ല എങ്കിലും കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് വലി വെയിറ്റ് ഉണ്ട് ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പം. ഇതതിൻ്റെ ബ്ലാക്ക്. അങ്ങനെ ആറ് ഷെയ്ഡ്സിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ലോങ് ആയിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ജിമിക്കുകളാണ്. അപ്പം നമുക്ക് ഒരു ലോട്ടസിൻ്റെ ജിമിക്കി അല്ലാത്തൊരു പാറ്റേൺ ഉണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ജിമിക്കി, ഒരു ലോട്ടസിൻ്റെ ഈ ഒരു ഡബിൾ ലെയറിൽ വരുന്നതാണ്. ഇതിൻ്റെ അതുപോലെ ഇതിൽ കൊടുത്തേക്കുന്ന ഗുങ്കുരു ഡബിൾ ലെയറിലാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ അല്ല, മൂന്ന് മുത്ത് വീതം ഒരു ഒരു ഗുങ്കുരു സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലോട്ടസാണ്. ഒരു ഒരു ആൻറ്റിക് ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഫസ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ലോ ലോട്ടസിൻ്റെ തന്നെ കളറാണ്, റാണി പിങ്ക്.
പിന്നീട് വരുന്നത് ഈ ഒരു ഗ്രീനാണേ. ഗ്രീൻ ഷെയ്ഡുകൾക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. സെൻറ്ററിൽ ഒരു സ്റ്റോണാണേ കൊടുത്തേക്കുന്നത്. പിന്നീട് വരുന്ന കളർ ഈ ഒരു റെഡ് ഷെയ്ഡാണേ, ഫുൾ റെഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണേ. പിന്നീട് ഈ ഒരു ഗോൾഡൻ ഈ ഒരു ഡിസൈനിൽ ഡബിൾ കളറിൽ വരുന്നുണ്ട്. മെറൂൺ കളറാണ്, മെറൂൺ ഗ്രീൻ മിക്സ് ആണ്. വൈറ്റ് കുങ്കുരുവാണ് ആഡായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഈ കമ്മലുകളുടെ എല്ലാ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്. സെയിം റേറ്റ് തന്നെയാണ്, നൂറ് രൂപയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ റാണി പിങ്ക്. പിന്നെ വരുന്നത് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക്. ബ്ലാക്ക് ഓക്സിഡൈസ്ഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ദേ അതിൻ്റെ ലാവൺ പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ മൾട്ടി നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു ലോട്ടസിൻ്റെ, അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിപ്പവും ഡബിൾ കുങ്കുരു വരുന്നതാണ്. അതിൻ്റെ ഇത് ഇതിൻ്റെ ഒരു കുറച്ചുകൂടെ വലിപ്പക്കുറവായിരുന്നു എന്ന് തോന്നുന്നത്. അതുപോലെ ഡബിൾ ഗുങ്കുരുവാണ് ഇതിൽ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഫിനിഷിംഗ് ആണ് ജിമിക്കിക്ക് വരുന്നത്. ഇത് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുണ്ട് ഇതിന്. എന്നാലും ഒരു മീഡിയം കമ്മലുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കമ്മലായിരിക്കും ഇത്. വരുന്നത് ദേ ഈ ഒരു ഗ്രീൻ കളറാണ്, ഗ്രീൻ കളർ. അടുത്തത് അതിൻ്റെ റെഡ്. പിന്നെ വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. അങ്ങനെ അഞ്ച് ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരു നാല് ലെയർ ഒരു ദേ ഒരു ടൈപ്പിലെ ഇതിൻ്റെ ഗോൾഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂന്ന് ലെയറിൽ വരുന്നതാണ്. ഒത്തിരി ലെങ്തായിട്ട് തോന്നത്തില്ല. അതേ നോക്കിക്കേ, ലെങ്ത് കണ്ടോ. അതേസമയം നാല് ലെങ്ത് നാല് ലെയർ കണ്ടോ, ഷോൾഡർ വരെ വരും. അപ്പോൾ ലെങ്തായിട്ടുള്ളവർക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ, പഴയതിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കുറച്ച് മീഡിയം സൈസ് മതി എന്നുള്ളവർക്കും വെരി ലൈറ്റ് വെയിറ്റ് മതി എന്നുള്ളവർക്കും ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതതിൻ്റെ റാണി പിങ്ക്. അങ്ങനെ അഞ്ച് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഈ ഒരു പാറ്റേണിൽ. പിന്നെ വരുന്നത് മെറൂൺ. പിന്നെ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. അങ്ങനെ അഞ്ച് ഷെയ്ഡ്സാണ്. അതേപോലെ ഇതിന് അന്ന് കുറേ പേർക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഒരു ഓക്സിഡൈസ്ഡ്. അതിൻ്റെ ഇതാ റാണി പിങ്ക്. പിന്നെ വരുന്നത് ദേ ഗ്രീൻ.
നെക്സ്റ്റ് വരുന്നത് മെറൂൺ. ഈ ഒരു ഈ ഒരു എനിക്കത് ഓക്സിഡൈസ്ഡ് ആയിരുന്നു ഇത് കൂടുതലും സെയിലായിട്ടുണ്ടായിരുന്നത്. മെറൂ ബ്ലാക്ക്. അങ്ങനെ എത്രയാണ്, അഞ്ച് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ലെയറിന് നൂറും ത്രീ ലെയറിന് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലോട്ടസിൻ്റെ ആണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു മീഡിയം സൈസിൽ വന്നിട്ട് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഇടാൻ ഇഷ്ടപ്പെട്ടിട്ട് ചെറുത് മതി എന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഒരു പാറ്റേൺ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നിങ്ങളുടെ ലോട്ടസിൻ്റെ മാലയുള്ളവർക്കും കുറച്ച് വലിപ്പമുള്ള കമ്മൽ വേണമെങ്കിൽ ഇത് എടുക്കാം. ഓവർ സൈസൊന്നും അല്ലാത്തതുകൊണ്ട്. ഇത് അറുപത് രൂപയാണ് റേറ്റ്. കൂടുതൽ ഗുങ്കുരൂസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. അടുത്തത് അതിൻ്റെ മെറൂൺ. പിന്നെ വരുന്നത് പർപ്പിൾ. കളറൊക്കെ നന്നായിട്ട് എടുത്ത് നിൽപ്പുണ്ട്. ചില ലോട്ടസിലൊന്നും കളർ അത്രയും വിസിബിൾ അല്ല, പക്ഷേ ഇതിൻ്റെ കളേഴ്സ് നന്നായിട്ട് എടുത്ത് നിൽപ്പുണ്ട്. ഇനി നമ്മൾ നേരത്തെ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പല്ലക്ക് പാറ്റേണിൻ്റെ റീസണബിൾ റേറ്റിൽ വരുന്നതാണ്. നാൽപ്പത്തഞ്ച് രൂപയുടെ കമ്മലാണിത്. അതിൻ്റെ തന്നെ തൊണ്ണൂറ്റഞ്ചിൻ്റെയും തൊണ്ണൂറിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ദേ കണ്ടോ, ഇതാണ് നമ്മളുടെ ഭയങ്കര ഡീറ്റെയിലിംഗ് വരുന്നത്. അതായത് ത്രീ ഡി എഫക്റ്റിലാണ് ഇത് വരുന്നത്. അതിൻ്റെ തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു കമ്മലായിരുന്നു നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കണ്ടോ തൊട്ട് താഴെയുള്ള സെക്കൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിലെ ഗുങ്കുരു ഡിഫറൻസും അതുപോലെ അതിൻ്റെ പാറ്റേൺ ഡിഫറൻസും ഒക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് വലിയ റേറ്റിലൊന്നും വേണ്ട, എന്നാൽ ഇങ്ങനത്തെ ഒരെണ്ണം ഇട്ട് നോക്കണം എന്നുള്ളവർക്ക് ട്രൈ ചെയ്യാം. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. അതിൻ്റെ തന്നെ രാധാകൃഷ്ണ പാറ്റേണിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് വരുന്ന ഒരു സിമ്പിൾ ഇയറിംഗ് ആണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് സോറി നാൽപ്പത്തഞ്ച് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ വലിപ്പം നോക്കിക്കേ, കണ്ടോ വലിപ്പമൊക്കെ ഉണ്ട്. മീഡിയം സൈസാണ് വരുന്നത്. എന്നാലും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഹാങ്ങിങ് വരുന്ന ജിമിക്കയാണ്. മീഡിയം സൈസ് ജിമിക്കയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. വൈറ്റ് പേൾസ് ആഡ് ചെയ്ത് വരുന്നതാണ്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ്. വലിപ്പം കണ്ടല്ലോ, ഒരു മീഡിയം സൈസാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പം ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ഈ കൂട്ടത്തിലേക്കൊരു എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഐറ്റംസ് കാണാം. ഇത് നോക്കിക്കേ, നമ്മൾ ഇതേ വരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ജിമിക്കയാണ്. ഇതിൻ്റെയൊക്കെ നിങ്ങൾ പല പേജുകളും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ആൻറ്റിക്കിൽ വരുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന പാറ്റേണിലെല്ലാം ഈ ഒരു സ്റ്റിക്ക് പാറ്റേണിലുള്ളത് വരുന്നുണ്ട്. ലോങ് ആയിട്ടുള്ളത് കുട്ടി മുഖമുള്ളവർക്കും ലോ ലോങ് ടൈപ്പിൽ അങ്ങനത്തെ ഫേസിൽ ഓവൽ ഷേപ്പിലൊക്കെ ഉള്ളവർക്ക് നല്ല ഭംഗിയായിരിക്കും. ഞാൻ കാണിച്ചു തരാം. അതെ കണ്ടോ, നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ഒരു ജിമിക്കയാണിത്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയുള്ളൂ കേട്ടോ. അതെ, നല്ല വെറൈറ്റി ആയിട്ടിരിക്കും. എന്നാൽ ജിമിക്കയായിട്ട് തോന്നും അങ്ങനെയില്ല, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. കോമൺ ആയിട്ട് വരുന്ന കളേഴ്സൊക്കെ തന്നെയാണ് വരുന്നത്. എങ്കിലും ഇതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് ഫസ്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വലിയ വിലയുടെയൊക്കെ വാങ്ങിച്ച് നോക്കാതെ ഇങ്ങനെ ഒരു റീസണബിൾ റേറ്റിലുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് അതിൻ്റെ ഒരു റാണി പിങ്കാണേ.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മൾട്ടി കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണ്. ഓക്സിഡൈസ്ഡിൽ കുറച്ച് ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്ന് പറയുന്നത് ഗോൾഡ് കൊള്ളത്തില്ലെന്നല്ല, കുറച്ച് ഒരു എന്താ പറയുക വെറൈറ്റി ലുക്കാണല്ലോ, ഒരു കണ്ടംപററി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളുടെ ട്രഡീഷണൽ ഡിസൈനല്ലേ ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സുകൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനത്തെ നൈസായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ജിമിക്കിയൊക്കെ വരുന്നത്. അതിൻ്റെ മറൂൺ. അപ്പോൾ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാ പ്രോഡക്റ്റിൻ്റെ റേറ്റ് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ റേറ്റ് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ സമയവും നമ്മുടെ സമയവുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഗൂസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പം നിങ്ങളിത് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിക്കുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം നിങ്ങൾ സൗണ്ടിലിട്ട് കേൾക്കുക. ഞാനല്ല എത്ര എൻ്റെ എത്ര എനർജി കളഞ്ഞാണ് ഞാൻ ഈ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് മ്യൂട്ട് ചെയ്തും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഇതേ പാറ്റേണിൽ തന്നെ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള നമ്മളുടെ ആ വലിയ റേറ്റ് വരുന്ന ആൻറ്റിക്കിൻ്റെ പാറ്റേൺ പോലൊക്കെ വരുന്നൊരു ഡിസൈനാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത് രൂപയാണേ. ഇതാ സൈസ് നോക്കിക്കോ, കണ്ടോ, കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗോൾഡൻ കളറാണ് ഇത്. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. കുറച്ചുകൂടെ മറ്റേതിനെക്കാട്ടി ലെങ്ത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ദേ റോയൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ. അടുത്തത് അതിൻ്റെ റെഡ്. നെക്സ്റ്റ് ദേ ഒരു റാണി പിങ്കാണേ. ഇതിൽ കുറച്ച് കൂടുതൽ ലെയേഴ്സിൽ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു പാറ്റേണിൽ വരുന്ന, സോറി ഇനിയുണ്ട് കളേഴ്സ് കേട്ടോ, അതെ ബ്ലാക്ക്. പിന്നെ വരുന്നത് അതിൻ്റെ മൾട്ടി ഷെയ്ഡാണ്. മൾട്ടി ഷെയ്ഡിൽ മെറൂണും ഗ്രീനും പിന്നെ വൈറ്റ് പേൾസുമാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ദേ ഒരു ലോങ് ജിമിക്കിയാണ്. ലോങ് ജിമിക്കി കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത് റാണി പിങ്കും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന ടെമ്പിൾ ജ്വല്ലറിയാണ്. ഇതിൻ്റെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓവർ ലെങ്തിലല്ല വരുന്നത്, കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ നിൽക്കും, ഒരു വെറൈറ്റി ലുക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. ഇത് വരുന്നത് നമ്മൾ ലോങ് ആയിട്ട് ഞാൻ എൻ്റെ മീശയായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചൊരു കമ്മലുണ്ട്, ഞാൻ കാണിക്കാവേ അതൊന്ന്. ആയിരുന്നു നമ്മളുടെ ആ ഒരു കമ്മൽ. ഇപ്പം ഞാൻ കാണിച്ചത് ചെറുതായിട്ട് പാറ്റേൺ മാറ്റിയിട്ടുണ്ട്. കമ്പയർ ചെയ്യാൻ എടുക്കാൻ പെട്ടെന്ന് നോക്കിയിട്ട് മറ്റേ കണ്ടില്ല. ഇത് നോക്കി എൻ്റെ ജിമിക്കയിലും ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ജിമിക്കയാണ്, കുട്ടി ജിമിക്കയാണ്. ഈ ഒരു ചെറുതിൽ വരുന്നത്. അതുപോലെ ഈ പെറ്റൽസിന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരുപാട് വലിപ്പം വേണ്ടാത്തവർക്ക് അഴിച്ച് മാറ്റുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രണ്ട് ഒരു പീസ് കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. മറ്റേതിൻ്റെ അറുപതേ ഉള്ളൂ കേട്ടോ. അത് ഓഫർ റേറ്റാണ്. നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് അതിന് എത്രയായിരുന്നു? എൺപത് രൂപയായിരുന്നു. ഇതതിൻ്റെ ബ്ലാക്ക്. അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറാണ്. മീഡിയം സൈസൊക്കെ ഇടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. റാണി പിങ്കാണ് ഇത്. നെക്സ്റ്റ് അതിൻ്റെ റെഡ്. ഇതിൻ്റെ ജിമിക്കിലാണ്, മറ്റേതൊരു തൊപ്പി ജിമിക്കിയാണ് വരുന്നത്. ഇത് സാധാ ലോങ് ടൈപ്പ് നല്ല ഭംഗിയുള്ള ജിമിക്കിയാണ്, മീഡിയം സൈസിൽ വരുന്നത്. ലെങ്ത് ഉള്ളതുകൊണ്ട് നല്ല എടുത്ത് നിൽക്കും. അപ്പോൾ ദേ ഇതിൽ പർപ്പിളുണ്ട്, അതുപോലെ ലാവണ്ടറിൻ്റെ കൂടെ ഇടാൻ പറ്റും. പിന്നെ അതിൻ്റെ മൾട്ടി. പിന്നീട് വരുന്നത് ദേ സ്ക്വയർ ഷേപ്പാണ്. ഇതാണ് ഞാൻ ആദ്യം എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ലോങ്ങും ഇരിപ്പുണ്ട് കേട്ടോ, പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മാറ്റി ഇതാക്കിയത്. പിന്നെ അതിൻ്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് കണ്ടില്ല കേട്ടോ. റെഡ്, പിന്നെ റോയൽ ബ്ലൂ. മറ്റേതിൽ ഉള്ള പർപ്പിൾ ഇതിൽ വരുന്നില്ല. റോയൽ ബ്ലൂ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ, നിങ്ങൾക്ക് മെറൂൺ കോഫിയുടെ കൂടെയും അതുപോലെ ഗ്രേപ്പിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്ന അതിൻ്റെ ഒരു മൾട്ടി കളറാണ് മെറൂണും സോറി ആ അതെ വൈൻ കളറും ഗ്രീൻ കളറും, അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് അറുപത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയും ഇത്രയും പാറ്റേൺസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ നേരത്തെ കഴിഞ്ഞ വീക്കിലൊക്കെ വീഡിയോ ഇട്ട് നല്ല റീച്ചായിട്ട് ഒരുപാട് പേർക്ക് കിട്ടാതിരുന്ന കുറേ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ സിമിലറായിട്ട് വരുന്നത് റീസ്റ്റോക്കുമാണ് കാണാം. ഈ ഒരു സെറ്റിൽ ഇതേ ഒരു സ്ക്വയർ ഒരു ക്രിസ്റ്റൽ ടൈപ്പിൽ വരുന്നൊരു കമ്മലാണ്. രണ്ട് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്, ഡാർക്കും ലൈറ്റുമായിട്ട് വരുന്നത്. ഈ ഒരു ഡ്രസ്സിനൊക്കെ ഭയങ്കര മാച്ചിങ് ആണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ഷെയ്ഡിൻ്റെ ഏത് ടൈപ്പിലുള്ള ഡ്രസ്സാണെങ്കിലും നിങ്ങൾക്ക് അത് പെയർ ചെയ്യാൻ പറ്റും. ഇത് പിങ്കിൻ്റെ രണ്ട് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്കിൻ്റെ, ബ്ലാക്കിനും ഗ്രേക്കും അങ്ങനെ എല്ലാ ഷെയ്ഡിനും അത് പറ്റും. നെക്സ്റ്റ് വരുന്നത് പീച്ച് ഷെയ്ഡാണ്. ഇത് പീച്ചിനും പിങ്കിനും റെഡിനും ഒക്കെ ഇടാൻ പറ്റും. ഇതെടുത്ത് കഴിഞ്ഞാൽ കുറേ ഡ്രസ്സിലിടാൻ പറ്റും. പിന്നെ വരുന്നത് ദേ ഈ ഒരു കളറാണ്, യെല്ലോയും അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോയും. ഇങ്ങനെ രണ്ട് ഏത് ഷെയ്ഡിന് വേണമെങ്കിലും ഇടാൻ പറ്റും. അടുത്തത് വരുന്നത് ലാവണ്ടറാണ്. ഡാർക്കിൻ്റെയും ലൈറ്റിൻ്റെയും കൂടെ ഒക്കെ ഇടാൻ പറ്റും. അങ്ങനെ ഒരു വെറൈറ്റി കമ്മലാണ്. സൈസ് ദേ കാതേ വെച്ച് കാണിക്കാവേ. സൈസ് കണ്ടോ, നല്ല കാതിൽ നന്നായിട്ട് കാണാൻ പറ്റും. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേ ഡബിൾ ഷെയ്ഡ് വന്നിട്ട് ക്രിസ്റ്റലും അതുപോലെ പേൾസും വന്നിട്ടുള്ള ഈ ഒരു പേൾ സ്റ്റഡാണ്. ഇത് ഒരുപാട് പേർക്ക് മറ്റേ വേറൊരു പാറ്റേണിൽ കിട്ടാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഒരു സ്കൈ ബ്ലൂ ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ആണ്. ഇതെല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റും, കാരണം കളർ അത്രയും എടുത്ത് നിൽപ്പില്ല. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വൈറ്റ് ആണ്.
നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റെഡാണ്, ഒരു ചെറിയ ഡിസൈൻ പോലാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ യെല്ലോ. പിന്നെ വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീനാണേ. അങ്ങനെ ആറ് ഷെയ്ഡാണ് ഇതും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ വേഗം ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ചാണ്. പിന്നീട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ ഇയറിംഗ് ആണ്. ഈ ഈ ഒരു സ്റ്റഡ് ആദ്യം ഇട്ടിട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടെ ആണ് ഇടേണ്ടത്. ഇതിന് മൂന്ന് ലെയറുണ്ട്, ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. അതുപോലെ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. അതിൻ്റെ തന്നെ ഇപ്പോൾ ഗോൾഡനും കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഈ ഒരു സിൽവർ മാത്രമേ ഉള്ളായിരുന്നു. കുറേ പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. ഗോൾഡൻ ഫസ്റ്റ് ടൈമാണ്. ഇതെല്ലാം നാൽപ്പത്തഞ്ചാട്ടോ ഈ ഒരു സ്റ്റഡുകളൊക്കെ. പിന്നെ വരുന്നത് ദേ നമ്മൾ നേരത്തെ ഒരു ഹാർട്ടിൻ്റെ ഹാഫ് റിങ് കൊണ്ടുവന്നില്ലേ, അതുപോലെ റൗണ്ടാണ് വെള്ള വരുന്നത്. ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അടിപൊളി ഡ്രസ്സിൻ്റെയും എല്ലാത്തിനും കൂടെ എല്ലാം നാൽപ്പത്തഞ്ച് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും ഒരു റീസ്റ്റോക്കാണ്, നാൽപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. ഇതും റീസ്റ്റോക്കാണ്. ഇതും കുറേ പേർക്ക് കിട്ടാനുണ്ട്. ഇതും നാൽപ്പത്തഞ്ച് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു കമ്മലാണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് അല്ല, ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് ടൈമാണ്. അത്യാവശ്യം കാതിൽ വലിപ്പമുള്ള വൈറ്റ് പേളും സ്റ്റോണും ആഡായിട്ട് വരുന്നതാണ്. നമ്മുടെ ആൻറ്റി ടർണിഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളർ, ഇത്രയും പാറ്റേൺസാണ് നാൽപ്പത്തഞ്ചിൻ്റെ കളക്ഷൻസിൽ, അതായത് നമ്മുടെ Korean ഇയറിങ്സിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഈ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.